അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര ടൗണിൽ നിന്ന് വന്ന മരുത റോഡ്, പാലേമാട് നിന്ന് പോകുന്ന നമ്മൾ മരുത റോഡിൽ വരുമ്പോൾ നിങ്ങൾക്ക് നാൽപ്പത്തിരണ്ട് സെന്റ് സ്ഥലം, റബ്ബറൊക്കെ ആയിട്ടുള്ള നല്ലൊരു വരുമാനമുള്ളൊരു വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. വീടിന്റെ മുകൾ ഭാഗം, അതായത് രണ്ടാമത്തെ നില, ആകെ മൂന്ന് വർഷമായിട്ടുള്ളൂ. അടിഭാഗം കുറച്ച് പഴക്കമുണ്ടെങ്കിലും മുകൾ ഭാഗം പുതിയ ഇപ്പം മൂന്ന് വർഷമായിട്ടുള്ളൂ. ഓരോ കാലാവസ്ഥ അനുസരിച്ച് ഒരു പത്ത് എട്ട് സീറ്റൊക്കെ നമുക്ക് ഇത് ഏകദേശം നല്ലൊരു വരുമാനമുണ്ട്. നല്ലൊരു അതിൽ ഇപ്പം നാൽപ്പത്തിരണ്ട് സെന്റ് സ്ഥലമാണ്. ആ നമുക്ക് ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ് ഇപ്പം നിൽക്കുന്നത്. വിശാലമായ നല്ല സൗകര്യം. ബസ് റൂട്ട് റോഡിൽ നിന്ന് നേരെ ഫ്രണ്ട് ഭാഗമാണ്. എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ വണ്ടി ഇങ്ങനെ വ- വ- വണ്ടി വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. നമ്മൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്ത് കാർ പോർച്ച്, വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യം ഇതിലുണ്ട്. ഇതിൽ രണ്ട് ഏർ, വെള്ളമുണ്ട്. നമ്മൾ കുഴൽക്കിണറുണ്ട്, അതേമാതിരി കിണറും രണ്ടും മാടം ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. രണ്ടും ഇതിൽ തൊട്ട് നമ്മൾ ഇടത്ത് ഭാഗത്താണ്. ഈ വീടിന്റെ ബാക്ക് ഭാഗത്താണ് റബ്ബറും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഉള്ളിലേക്ക് സിറ്റ് ഔട്ടിലേക്കാണ് കയറി. സിറ്റ് ഔട്ട് അത്യാവശ്യം വിശാലമായ നല്ല സൗകര്യത്തിൽ എന്റെ വണ്ടിയും വാഹനങ്ങളൊക്കെ ബസ്സൊക്കെ നമുക്ക് നേരെ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ നമുക്ക് നിർത്തി ഏ, നമുക്ക് വീട്ടിലേക്ക് ഇറങ്ങി നല്ല സൗകര്യം. സിറ്റ് ഔട്ടിൽ കയറിയപ്പോൾ നല്ല വിശാലമായ സൗകര്യം, ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ അതേമാതിരി ഇത് വി- ഏ, ജനാലുകളൊക്കെ ഫുള്ള് തടിയിലൂടെയാണ് ഇതിന്റെ ജനാലിന്റെ ഡോറുകളൊക്കെ ഉള്ളത്. പിന്നെ നമ്മൾ നേരെ ലിവിങ് ഹാളിലേക്ക് കയറുന്നുണ്ട്. ഹാളിൽ കയറുന്നതിന് മുന്നേ നമ്മൾ നല്ല അത്യാവശ്യം നല്ല മോഡൽ വരുന്ന ഏ, ഡോറുകളാണ്. നേരെ ലിവിങ് ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സ്പേസും കാര്യങ്ങളും പിന്നെ നല്ല സൗകര്യമുണ്ട്. നല്ല വീട് ഒന്ന് പെയിന്റ് അടിച്ചാൽ, വീട്ടിൽ ആളില്ലാത്തത് കൊണ്ട് വീട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണത്. ആൾ താമസം ഒരാളുണ്ടെങ്കിൽ ഇപ്പോൾ വീടിന്റെ മോഡൽ തന്നെ മാറും. വീടൊന്ന് മോഡൽ പെയിന്റ് അടിച്ച വീടിന്റെ മോഡൽ തന്നെ മാറും. മുകളിലേക്കുള്ള സ്റ്റെയറിന്റെ വർക്കും നേരെ ശ്രദ്ധിച്ചോളൂ. നമുക്ക് മുകൾ ഭാഗത്തേക്ക് രണ്ടാമത്തെ നിലയിലേക്ക് കയറാനുള്ള സൗകര്യങ്ങളും അതേമാതിരി ഏർ മുകളിലേക്കുള്ള സ്റ്റീലിന്റെ വടി വർക്കുകളൊക്കെ ഉഷാറാണ്. പിന്നെ കോമൺ ബാത്റൂം ഏ കോമൺ ബാത്റൂം ഇതിൽ തന്നെ ഏ, അത്യാവശ്യം നല്ല സൗകര്യത്തിൽ ഫുൾ വിശാലമായ നല്ല സൗകര്യത്തിലാണ് ബാത്റൂം. നേരെ മുകൾ ഭാഗം വരെ വാട്ടർ ഓഫ് ചെയ്ത് നല്ല വൃത്തിയാക്കി നല്ലൊരു ബാത്റൂമാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത്. അങ്ങനെ കോമൺ ബാത്റൂം വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്താണ് ഫസ്റ്റത്തെ റൂം. വീടിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് കാർ പോർച്ചിന്റെ ഭാഗത്തേക്കുള്ള റൂം നല്ല വിശാലമായ നല്ല സൗകര്യം ഉണ്ട് റൂമിൽ. നല്ല അത്യാവശ്യം നല്ല സൗകര്യം. റൂമിന്റെ എല്ലാ ഭാഗങ്ങളായിട്ട് ഒരു ഭാഗത്തൊരു വിള്ളലോ പൊട്ടൊന്നുമില്ല, കംപ്ലൈന്റ് പ്രശ്നങ്ങളൊന്നുമില്ല. വീടിന്റെ റൂമിലേക്ക് വന്നപ്പോൾ റൂമിന്റെ അടിയത്തെ മാർബോണൈറ്റ് ഡിസൈൻ മാറി ലൈറ്റ് ഗ്രീൻ കളറിലാണ് അടിഭാഗത്തെ വർക്ക് ഇട്ടിട്ടുള്ളത്. നല്ല മോഡലാണ്. ഇതിന്റെ ഉൾഭാഗത്ത് ഏ, ഏ, രണ്ടാമത്തെ റൂമിൽ ഇപ്പോൾ ഒരു രോഗി ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ആ റൂമിന്റെ ഉള്ളിലേക്ക് ഞാൻ കാണിക്കണില്ല. നമ്മൾ വേണ്ടപ്പെട്ട ഒരാളും കൂടിയാണ്. അപ്പോൾ ഞാൻ റൂമിന്റെ ഏകദേശം നല്ല സൗകര്യത്തിൽ നല്ല വിശാലമായ നല്ല അതിലും ഫസ്റ്റ് കണ്ട റൂമിന്റെ കാട്ടിലും ഒന്നുകൂടി വിശാലമായ നല്ല സൗകര്യമുണ്ട് റൂം. എല്ലാത്തിലും റൂമിന്റെ എല്ലാ ഭാഗത്തും ഒരു ഗ്രേ കളറിലായിട്ടാണ് മാർബോണൈറ്റ് ഇട്ടിട്ടുള്ളത്. പിന്നെ നേരെ നമുക്ക് ഇതിന്റെ രണ്ടിൽ കട്ടിങ്ങിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങൾ, ഒരു ഒഴിഞ്ഞു മാറിയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാനും നമുക്ക് പ്ലേറ്റും കാര്യങ്ങളൊക്കെ റാക്കിൽ കയറ്റി വെക്കാനുള്ള സൗകര്യങ്ങളും റാക്കുകളുണ്ട്. പിന്നെ അതേമാതിരി നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യങ്ങളും പിന്നെ എല്ലാ ഭാഗത്തും ഒരേ മോഡലാണ്. പിന്നെ നമുക്ക് നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്തു വെക്കാൻ ഒരു ഒരു സ്റ്റോർ റൂം ഇതിനുള്ളിലേക്കാണ്, നമ്മളെ സ്റ്റെയർ വർക്കിന്റെ ഉള്ളിലേക്കാണ് ഒരു സ്റ്റോർ റൂം ആക്കിയിട്ടുള്ളത്. നല്ല സൗകര്യമുണ്ട്. പിന്നെ അതേമാതിരി കിച്ചണിലേക്ക്, പുറത്തോട്ട് കിച്ചണിലേക്ക് വന്നാൽ വിശാലമായ ഫുള്ള് മുകൾ ഭാഗമൊക്കെ വാർത്തിട്ടാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്, സീറ്റിലല്ല. പിന്നെ ആലുവ അടുപ്പ്, ആലുവ അടുപ്പിൻ്റെ ഒരു വേറെ പ്രത്യേകത, പുക ഇല്ലാത്ത അടുപ്പ്, ഇരുമ്പിലൂടെ നല്ല സെറ്റിലാണ് ചെയ്തിട്ടുള്ളത്. മുകൾക്ക് ചിമ്മിനി വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് പാചകം ചെയ്യാനുള്ള സൗകര്യങ്ങളും സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ വർക്ക് ഏരിയ രണ്ട് രണ്ട് കൗണ്ടറായിട്ട് രണ്ട് സെറ്റിലായിട്ട് വന്നിട്ട് നമുക്ക് പുറത്തത്തെ വർക്ക് ഏരിയ നല്ല വിശാലമായ സൗകര്യങ്ങൾ. അതേമാതിരിയൊക്കെ പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ബാത്റൂമും സൗകര്യങ്ങളും ഇതിലേക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മരം, നമുക്ക് റബ്ബറുകളൊക്കെ കൂടുതൽ പഴക്കമില്ലാത്ത നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ തെങ്ങ്, പിന്നെ എല്ലാം സൗകര്യമുണ്ട്. തെങ്ങ് ഇതിലുണ്ട്. പിന്നെ പുറത്തത്തെ ബാത്റൂം ഇത് അതിലുണ്ട്. കിണർ ഇതാക്കണ തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ട്. പിന്നെ കുഴൽ കിണറുണ്ട്. രണ്ട് ഉപയോഗം ഇതിൽ നടക്കുന്നുണ്ട്. രണ്ടിലും വെള്ളം അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെള്ളമുണ്ട്. മുകൾ ഭാഗത്തേക്ക് നമുക്കൊന്ന് പോകാം. വാ. ഏത് ആളുകൾ വീടെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താണ്, വരുമാനമുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കും. നിങ്ങൾക്ക് ഇനി ഈ വീട് സ്ഥലം എടുത്തു കഴിഞ്ഞാൽ ഈ വീട് നമുക്ക് ബാക്കോട്ട് വലിച്ചിക്കാണ്ട് മുറിച്ചു കൊടുക്കണമെങ്കിൽ നാൽപ്പത്തിരണ്ട് സെന്റ് സ്ഥലമുണ്ട്. മരുത ടൗണിലാണ് ഏറ്റവും കൂടുതൽ വികസനമുള്ളൊരു നാട് കൂടിയാണ് മരുത. അതാണ് ഏറ്റവും കൂടുതൽ നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഹാളിലേക്ക് കയറി, ഹാളിൽ നിന്ന് നേരെ റൂമിലേക്ക്, അങ്ങനെ മൂന്നാമത്തെ റൂം അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും ചെരിച്ച് വാർത്ത് മുകൾ ഭാഗത്ത് ചെരിച്ച് വാർത്തിട്ട് നല്ല സൗകര്യമാണ്. അങ്ങനെ മൂന്ന് റൂം കണ്ട് മൂന്നാമത്തെ റൂമിന്റെ നേരെ നമ്മൾ എത്തുമ്പോൾ തന്നെ കോമൺ ബാത്റൂം, വിശാലമായ നല്ല ബാത്റൂം. ഇതാണ് മുകൾ ഭാഗം. ആകെ മൂന്ന് വർഷമായിട്ടുള്ളൂ മുകൾ ഭാഗത്തെ ഈ വാർപ്പ് കഴിഞ്ഞിട്ട്. അപ്പോൾ മുകൾ ഭാഗത്ത് ഇപ്പോൾ ഒരു മൂന്ന് റൂം ഉണ്ട്. നമ്മൾ നാലാമത്തെ റൂമിലേക്ക്, നാലാമത്തെ റൂം നല്ല സൗകര്യം, സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളി. നല്ല സൗകര്യം. മുകൾ ഭാഗത്ത് നല്ല പൊക്കത്തിലാണ് ഇതിന്റെ ഇത് വന്നിട്ടുള്ളത്. നല്ല സെറ്റിലാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇതിലിങ്ങനെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതാക്കണം. ഇതിലെ തന്നെ ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം. നല്ല ഒന്നും ഉപയോഗിക്കണില്ല, ആള് എണ്ണസംഖ്യ കുറവായതുകൊണ്ട് ബാത്റൂമിലൊക്കെ ഫുൾ സാധനങ്ങൾ ഇട്ട് വെച്ചേക്കാണ്. ഇത് നമുക്ക് വീട്ടിൽ കൂടുതൽ ആളുകൾ ഉണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഇതാണ്. പിന്നെ നമ്മൾ പുറത്തോട്ട് കാഴ്ചയിൽ നമ്മളെ റബ്ബറും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്ക് വിശാലമായിട്ട് മുകൾ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര സെന്റ്, നാൽപ്പത്തിരണ്ട് സെന്റ് സ്ഥലത്തിന്റെ പിന്നെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങളും സ്പേസും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുട്ടികൾക്ക് പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിൽ മുകൾ ഭാഗത്ത് കയറി നിന്നാൽ നമ്മൾ ബാക്കോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് സ്ഥലത്തിൻ്റെ എല്ലാ പൊസിഷൻ എല്ലാ ഭാഗങ്ങളും നമുക്ക് കാണാൻ. കരഭൂമിയാണ്, വെള്ളം കയറുന്ന സ്ഥലമല്ല. വീടിൻ്റെ ബാക്ക് ഭാഗത്ത് എല്ലാ ഭാഗങ്ങളും കണ്ടോളി. റബ്ബർ കൂടുതൽ പഴക്കമില്ലാത്ത റബ്ബറും കൂടിയാണ്, കൂടുതൽ പഴക്കം എന്താ പരിക്ക് വരാത്ത റബ്ബറും കൂടിയാണ്. നല്ല പാല് കിട്ടുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ നല്ല ഉപയോഗപ്പെടുത്താൻ പറ്റിയ നല്ലൊരു സ്ഥലം കൂടിയാണ്. നാൽപ്പത്തിരണ്ട് സെന്റ് സ്ഥലമുണ്ട്, നിങ്ങൾ വിടണ്ട. ഇപ്പം ഞാൻ നിങ്ങൾക്ക് രണ്ട് റൂമും നാല് റൂം കഴിച്ച് അഞ്ചാമത്തെ റൂമിലേക്കാണ് പോണത്. ഏത് ആളുകൾ കൂടുതൽ റൂമുകൾ ഉണ്ടോ എന്ന് നോക്ക്. നല്ല സൗകര്യത്തിൽ നമുക്ക് അലമാര സെറ്റ് ചെയ്യുന്ന അതിൻ്റെ ചാനൽ മോഡലാക്കി ഇട്ടിട്ടുണ്ട്. നമുക്ക് അലമാര എത്ര സെറ്റ് സെറ്റ് കൊടുക്കണമെങ്കിൽ നമ്മൾ തട്ട് കൊടുക്കണമെങ്കിലൊക്കെ അതിന് മോഡൽ കൊടുക്കുക. റൂം ഇപ്പോൾ അങ്ങനെ അഞ്ചാമത്തെ റൂമാണ്. അഞ്ചാമത്തെ റൂമിൽ നിന്ന് ഞാൻ പുറത്തോട്ടാണ് പോകണം. പുറത്തോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കാഴ്ച ഫ്രണ്ട് ഭാഗത്ത് നിന്ന് വണ്ടിയും വാഹനങ്ങളും വരുമ്പോൾ അതിൻ്റെയൊക്കെ സൗകര്യം കാര്യങ്ങളൊക്കെ ഒന്ന് നെക്സ്റ്റ് ഒന്ന് മുകൾ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് കാണാം. ഔട്ടിലേക്ക് പുറത്തോട്ട് വന്നു കഴിഞ്ഞതിൻ്റെ വിശാലത ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോളി. നല്ല സൗകര്യത്തിൽ നല്ല കാര്യങ്ങൾ സ്പേസും കാര്യങ്ങളും ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും നല്ലൊരു ഒതുങ്ങിയ പിന്നെ എല്ലാം തടിയിലൂടെയാണ് ജനാലിൻ്റെ വർക്ക്. ആ ബസ്സൊക്കെ നിങ്ങൾ മിന്നൽ വേഗത്തിൽ ബസ്സുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് മരുത ടൗണിൽ നിന്ന് ഇതൊക്കെ നമുക്ക് ഇതാക്കണം വേണ്ട. നമ്മൾ കാർ പോർച്ചിൻ്റെ സൈഡ് ഭാഗം ചെരിച്ച് വാർത്തിട്ട് നല്ല മോഡലാണ് വീട്. ഏതൊരു വീടെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്നത് എന്താണ്? നമ്മൾക്ക് മദ്രസും പള്ളി ചർച്ച് എല്ലാം തൊട്ടടുത്താണോ എന്ന് നോക്കൂലേ. മരുത എല്ലാം ഒരു കിലോമീറ്റർ അര കിലോമീറ്റർ, അതായത് മുന്നൂറ് മീറ്ററിൻ്റെ ഡിഫറൻസ്. ഇവിടെ പള്ളി തൊട്ടടുത്ത് ആകെ മുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ പള്ളി, അതേമാതിരി സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ സ്കൂളിലേക്ക് എത്തി. പിന്നെ തൊട്ടടുത്ത് അമ്പലം, അതും ഒരു കിലോമീറ്റർ ഇല്ല, മുക്കാൽ കിലോമീറ്ററൊക്കെ അടുത്തായിട്ട് നല്ല അടിപൊളി സ്ഥലമാണ്, വീടാണ്, നല്ല വരുമാനമുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഈ വീടിൻ്റെ അല്ല നമ്മുടെ റോഡിൽ നിന്ന് നേരെ ബസ് റൂട്ട് റോഡിൽ നിന്ന് നേരെ ഫ്രണ്ട് ഭാഗത്താണ് വീടുള്ളത്. വിടണ്ട, കരഭൂമിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ വീഡിയോ അടി അടി കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തു. ഒന്നേ തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീട്, നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം. ഈ വീടിന് ചോദിക്കുന്നത് എത്രയാണ്? എൺപത്തഞ്ചോ? വേണ്ട. എഴുപതോ? വേണ്ട. അറുപത്തഞ്ച് രൂപ തരാൻ പറ്റുമോ? നെഗോഷ്യബിളാണ്, നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. ഇഷ്ടപ്പെട്ടങ്ങൾ നമ്മൾ ഈ വീഡിയോ അറിയുന്ന ആളുകൾക്ക് ആർക്കെ വീട് ആവശ്യമുണ്ടോ അവർക്ക് നിങ്ങൾ ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. ഓക്കെ.